IPL-ലെ ക്വാളിഫയർ പോരാട്ടത്തിൽ RCBക്ക് തകർപ്പൻ വിജയം. IPL ചരിത്രത്തിലെ റെക്കോർഡ് ചേസാണ് RCB സ്വന്തമാക്കിയിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തട്ടകത്തിലാണ് 6 വിക്കറ്റിന് RCB പരാജയപ്പെടുത്തിയത്. 228 എന്ന റെക്കോർഡ് ചേസാണ് RCB ചെയ്തത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് നേടിയത് 227 റൺസായിരുന്നു. ഋഷഭ് പന്തിന്റെ 118 എന്ന സെഞ്ചുറി ബലത്തിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് അതിഗംഭീര ടോട്ടൽ ഉയർത്തിയത്. മിച്ചൽ മാർഷ് 67 റൺസ് നേടിയതൊഴിച്ചാൽ ബാക്കിയെല്ലാം പന്തിന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. 61 പന്തിൽ 11 ഫോറും 8 സിക്സും അടങ്ങുന്നതായിരുന്നു പന്തിന്റെ 118. RCB ബോളർമാരിൽ കൃണാൽ പാണ്ഡ്യയും തുഷാരയും ഒഴികെ എല്ലാവരും പന്തിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. ഏറ്റവും മികച്ചു നിന്നത് ഈ രണ്ട് ബോളർമാരാണ്. എന്നാൽ മറുപടി ബാറ്റിങ്ങിലാണ് അക്ഷരാർത്ഥത്തിൽ ട്വിസ്റ്റുകൾ സംഭവിച്ചത്. പവർ പ്ലേയിൽ മികച്ച സ്കോർ നേടിയെങ്കിലും വിരാട് കോഹ്ലിയെയും ഫിൽ സോൾട്ടിനെയും രജത് പട്ടിദറിനെയും ലിവിങ്സ്റ്റണെയും ചെറിയ ഇടവേളകളിലാണ് RCBക്ക് നഷ്ടമായത്. എന്നാൽ പിന്നീടങ്ങോട്ട് 107 റൺസിന്റെ കൂട്ടുകെട്ടാണ് 45 പന്തിൽ മയങ്ക് അഗർവാളും ജിതേഷ് ശർമ്മയും ചേർന്ന് നേടിയത്. 33 പന്തിൽ 8 ഫോറും 6 സിക്സും അടക്കം 85 റൺസ് ജിതേഷ് ശർമ്മ നേടിയപ്പോൾ 23 പന്തിൽ 5 ഫോറുകൾ നേടി 41 റൺസ് നേടിയ മയങ്ക് അഗർവാളും മികച്ച രീതിയിൽ പിന്തുണ നൽകി. ലക്നൗ ബോളർമാരെ തലങ്ങും വിലങ്ങും RCB ബാറ്റർമാർ പായിച്ചു. വില്യം ഒറൂർക്കെ 4 ഓവറിൽ 74 റൺസാണ് വഴങ്ങിയത്. ആകാശ് സിംഗ് 40-ഉം ദിഗ്വേഷ് റാഠി 36-ഉം ഷഹബാസ് അഹമ്മദ് 39-ഉം ആവേശ് ഖാൻ 32 റൺസും വഴങ്ങി. സംഭവങ്ങൾ മാറിമറിഞ്ഞ മത്സരത്തിൽ ജിതേഷ് ശർമ്മയുടെ ഒറ്റയാൾ പോരാട്ടമാണ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വഴിത്തിരിവായത്. വിരാട് കോഹ്ലി മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. എന്നാൽ കോഹ്ലിയുടെ വിക്കറ്റ് നേടിയപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആരാധകർ ആഘോഷമാക്കി. മത്സരം ഒരു വിധത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിച്ചതും. എന്നാൽ വിപരീതമായി ജിതേഷ് ശർമ്മ അത്യുഗ്രൻ ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായതും. ഇതോടുകൂടി RCB qualifier 1-ൽ സീറ്റുറപ്പിച്ചു. പഞ്ചാബ് കിങ്സും RCB തമ്മിൽ ക്വാളിഫയർ മത്സരം കളിക്കും. ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും എലിമിനേറ്ററും. അങ്ങനെ ആവേശകരമായ പോരാട്ടത്തിൽ മികച്ച വിജയമാണ് RCB സ്വന്തമാക്കിയത്. RCBയുടെ IPL കരിയറിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നാണ് ഇന്ന് സാധിച്ചെടുത്തത്.